അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണത് കളിച്ചിട്ട് ആ സാധനം എടുത്തിട്ട് പോകുന്ന ഒരാൾ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. കാറിന്റെ അകത്താണ്, secret agent ഒന്നും അല്ല കേട്ടോ.
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
അപ്പോൾ ജാസ്മിന് ഞാനത് ഒരു ഷോ ഓഫിന് വേണ്ടി കാണിച്ചു കൂട്ടിയതുപോലെ ജാസ്മിന് തോന്നി.
വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
റോബി പറഞ്ഞ കറക്റ്റ് അല്ലേ? ഈ വണ്ടി ഇരുന്ന് ചെയ്യുന്നവരെല്ലാം ഇറങ്ങി കളിക്കുന്നു.
അഭിഷേകിനോട് ചോദിച്ച സമയത്ത് അഭിഷേകും പറയുന്നുണ്ട് സായി മണി ബോക്സിനെ കുറിച്ച്. ഞാൻ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മണി ബോക്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അഭിഷേകിനോടാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു മൂഡാണ്. ഓക്കെ, എനിക്ക് ആ ഫിഗറിലല്ല, ഞാൻ മണി ബോക്സ് എടുക്കുക എന്നുള്ളൊരു മൂഡാണ് എനിക്കുള്ളത്.
അയാൾക്ക് കാറിന്റെ ഉള്ളിൽ ഇരുന്ന് പറയാനേ അറിയുള്ളൂ, ബിഗ് ബോസിൽ ഒരു കാര്യമില്ല.
പക്ഷെ ഭാര്യണ്ണ
എൻ്റെ മനസ്സിലതൊരു ബെറ്റർ വേ ആണ്. സോ ഞാൻ ആ ബെറ്റർ വേ ചൂസ് ചെയ്യുന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൊത്തത്തിൽ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കും. അല്ല, ട്രോളിലൊക്കെ ഇപ്പൊ കാറില്ലാത്തോണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ കറങ്ങി തിരിഞ്ഞ് മറ്റേ എല്ലാ ഗെയിമും സായി സ്പോയിൽ ചെയ്ത പോലെ മണി ബോക്സും സ്പോയിൽ ചെയ്തു. പറയുന്നത് നോ വറീസ് യാർ, സ്പോയിൽഡ് ആണ്, നോ വറീസ്, ഞാൻ സ്പോയിൽ.
എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ചെയ്തു. നമ്മൾ വാഴ സാമിയാണുള്ളത്. കണ്ണാപ്പി ഞാൻ സ്പോയിൽ അടിച്ച്.
വാഴയാ മത്തായിച്ചേട്ടാ, വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞൂടെ?
ഭയങ്കരമായിട്ട് ഞാൻ ലൈഫിൽ ഒരിക്കലും ഈ ഒരു മെമ്മറി ഞാൻ മറക്കാൻ പോകുന്നില്ല. Because
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
കാലം ഇത്രയും മതി, വരട്ടെ.